കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ വ്യാഴാഴ്ച തുടങ്ങാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരയെക്കുറിച്ച് പ്രവചനം നടത്തിയിരിക്കുകയാണ് ഓസീസിന്റെ മുൻ വെടിക്കെട്ട് ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ ആദം ഗിൽക്രിസ്റ്റ്. സമാപിച്ച ഏകദിന പരമ്പരയിൽ ഓസ്ട്രേലിയ രണ്ടേ ഒന്നിനാണ് വിജയികളായത്. സമാനമായ വളരെ ത്രില്ലിംഗായ ടി ട്വന്റി പരമ്പരയാവും ഇതെന്നാണ് ഗില്ലിയുടെ പ്രവചനത്തിൽ പറയുന്നത്. ടി ട്വന്റിയിലെ വിജയികളെ മാത്രമല്ല, അഞ്ചു മത്സരങ്ങളുടെ പരമ്പരയിൽ ശ്രദ്ധിക്കേണ്ട താരം ആരാണെന്നും അദ്ദേഹം പറയുന്നു. ക്യാൻബറയിലാണ് പരമ്പരയിലെ ആദ്യ ട്വന്റി ട്വന്റി പോരാട്ടം നടക്കാനിരിക്കുന്നത്. I P L ടീമായ പഞ്ചാബ് കിങ്സ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള വീഡിയോയിലാണ് ടി ട്വന്റി പരമ്പരയിൽ വിജയം ആർക്കായിരിക്കുമെന്നും ഓസ്ട്രേലിയ ഭയക്കുന്ന ഇന്ത്യൻ താരം ആരാവുമെന്നും ആദം ഗിൽക്രിസ്റ്റ് തുറന്നു പറയുന്നത്. അഞ്ച് ടി ട്വന്റികളുടെ പരമ്പര മൂന്ന് രണ്ടിനായിരിക്കും അവസാനിക്കുക എന്നതാണ് ഗില്ലിയുടെ പ്രവചനം. പക്ഷേ ജയിക്കുന്ന ആ ടീം ആരാണെന്ന് മാത്രം അദ്ദേഹം പറഞ്ഞില്ലെന്നതാണ് കൗതുകമുണർത്തുന്ന കാര്യം. മൂന്ന് രണ്ടായിരിക്കും പരമ്പരയിലെ സ്കോർ ലൈൻ എന്നു മാത്രമേ ഗിൽക്രിസ്റ്റ് പറഞ്ഞുള്ളൂ. ഇതോടെ ആങ്കറായ സാഹിബ ബാലി അദ്ദേഹത്തോട് ഇക്കാര്യത്തിൽ വ്യക്തമായ ഉത്തരം നൽകൂ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ടും എവിടെയും തൊടാത്ത തരത്തിലുള്ള മറുപടിയാണ് ഗിൽക്രിസ്റ്റ് നൽകിയത്. ആർക്കാണ് മൂന്ന് കിട്ടിയതെന്നും ആർക്കാണ് രണ്ടെന്നും സ്വന്തം മനസ്സുകൊണ്ട് ആലോചിക്കൂ എന്നും അദ്ദേഹം പറയുന്നു. ഇതോടെ ഗിൽക്രിസ്റ്റ് വിജയികളായി തിരഞ്ഞെടുത്ത ആ ടീം ആരായിരിക്കുമെന്ന് ആരാധകരും തലപുകയ്ക്കുകയാണ്. ടി ട്വന്റി പരമ്പര യഥാർത്ഥത്തിൽ ആര് ജയിക്കുമെന്നതിനെക്കുറിച്ച് ഗിൽക്രിസ്റ്റിന് പോലും ഉറപ്പില്ലെന്ന് തന്നെയാണ് ഈ പ്രവചനത്തിൽ നിന്നും വ്യക്തമാവുന്നത്. ആര് ജയിച്ചാലും പരമ്പര ഏകപക്ഷീയമാവില്ലെന്നും ഇഞ്ചോടിഞ്ച് തന്നെയാവുമെന്നും ഇതിൽ നിന്നും വ്യക്തമാണ്. സമീപകാലത്ത് ടി ട്വന്റിയിൽ എതിരാളികളില്ലാതെ വിലസുകയാണ് ടീം ഇന്ത്യ. കഴിഞ്ഞ വർഷം I C സിയുടെ ടി ട്വന്റി ലോകകപ്പിൽ ജേതാക്കളായതിനു ശേഷം പുതിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് കീഴിലാണ് ടീമിന്റെ പടയോട്ടം. ഒരു ടി ട്വന്റി പരമ്പര പോലും ഇന്ത്യ തോൽക്കുകയും ചെയ്തിട്ടില്ല. ശ്രീലങ്ക, ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നിവരെല്ലാം തുരത്തിയ ഇന്ത്യ അവസാനമായി കളിച്ച ഏഷ്യ കപ്പിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ജേതാക്കളായത്. ടി ട്വന്റി പരമ്പരയിൽ ഓസ്ട്രേലിയൻ ടീം ഭയക്കേണ്ട ഇന്ത്യൻ താരത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും സർപ്രൈസ് മറുപടിയാണ് ആദം ഗിൽക്രിസ്റ്റ് നൽകിയത്. അഭിഷേക് ശർമ്മയോ വരുൺ ചക്രവർത്തിയോ ജസ്പ്രീത് ബുംറയോ അല്ല, മറിച്ച് അർഷദീപ് സിംഗ് ആയിരിക്കും ആ താരമെന്നാണ് അദ്ദേഹം പറയുന്നത്. അർഷദീപിനു പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കുമോ എന്ന കാര്യം പോലും സംശയത്തിൽ നിൽക്കവെയാണ് ഗില്ലിന്റെ ഈ മറുപടി എന്നതാണ് കൗതുകകരം. അർഷദീപ് സിംഗ് ആയിരിക്കും ആ താരമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇന്നിംഗ്സിന്റെ തുടക്കത്തിലും അവസാനത്തിലുമെല്ലാം അദ്ദേഹത്തിന്റെ ബോളുകൾ അപകടം വിതയ്ക്കും. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഇന്ത്യക്കായി നിലവിൽ ഏറ്റവുമധികം വിക്കറ്റുകൾ എടുത്തതും അർഷദീപാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിൽ ഓസ്ട്രേലിയ ശ്രദ്ധിക്കേണ്ടതും അദ്ദേഹത്തെയാണെന്ന് ഗിൽക്രിസ്റ്റ് പറയുന്നു.